Aiwa.
Aiwa Silks, KASARAGOD, Kanhangad, Mangalore.
പ്രധാനമന്ത്രി NARENDRA MODI യുടെ മണ്ഡലമായ ഉത്തർപ്രദേശിലെ VARANASI യുടെ യഥാർത്ഥ മുഖം തുറന്നുകാട്ടി മോദിയുടെ വികസന അവകാശവാദങ്ങളെ പൊളിച്ച് ധ്രുവ് രതിയുടെ വീഡിയോ. VARANASI യിലെ സ്നാനഘട്ടങ്ങളെ കാണിച്ചുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. 84 സ്നാനഘട്ടങ്ങൾക്കായി 76 കോടി രൂപയാണ് വൃത്തിയാക്കുന്നതിന് വേണ്ടി ചിലവഴിക്കുന്നതെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ വലിയ വികസനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും വൃത്തി വളരെ കുറവാണെന്നുമാണ് വലിയൊരു വിഭാഗം പറയുന്നത്. റോഡുകളിൽ വെളിച്ചം ഉറപ്പുവരുത്താൻ സംവിധാനങ്ങളില്ല. ഇവിടെ സ്നാനത്തിന് വരുന്നവർ വൃത്തിയുള്ള ഘട്ടം നോക്കി അരമണിക്കൂർ പോകും. സ്നാനഘട്ടത്തിനു വേണ്ടി ചിലവഴിച്ച തുക വെള്ളത്തിലിട്ടതുപോലെയാണ് എന്നാണ് തോന്നുന്നത്. വീടിന് മുൻപിൽ അഴുക്കിട്ട ശേഷം അതിൽ നിന്ന് പകുതിയെടുത്ത് ശുചിത്വത്തിന് വേണ്ടി ഞാൻ ഒരുപാട് ചെയ്തു എന്ന് അവകാശപ്പെടും പോലെയാണ് ഗംഗാ ശുചീകരണം എന്നാണ് യുവാക്കൾ പരിഹസിക്കുന്നത്. അതേസമയം മോദിജി വന്ന ശേഷം റോഡുകൾ വലിയ തോതിൽ വന്നെന്ന് പ്രായമായവരിൽ ചിലർ പറയുന്നുണ്ട്. മോദിജിയെ ഭഗവാനായാണ് തങ്ങൾ കാണുന്നതെന്നും ഇവർ പറയുന്നു. ഹിന്ദുക്കൾക്ക് കോടിക്കണക്കിന് ദൈവങ്ങളുണ്ടെന്ന് പറഞ്ഞാണ് മോദിജി ദൈവമാണെന്ന പരാമർശത്തെ യുവാക്കൾ കളിയാക്കുന്നത്. മോദിജിയോടുള്ള ഭയം കാരണം അവർ അദ്ദേഹത്തെ വിമർശിക്കില്ല. വിമർശിച്ചാൽ അവർ ദേശദ്രോഹികളാകുമെന്നും യുവാക്കൾ പറയുന്നു. ഗംഗാ ശുചീകരണ അവകാശവാദത്തിന്റെ യാഥാർത്ഥ്യവും ധ്രുവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗംഗയിലെ ജലം പരിശോധിച്ച IIT പ്രൊഫസറുടെ വാക്കുകളിലൂടെയാണ് എത്രത്തോളം ഭീകരമാണ് ഗംഗയുടെ അവസ്ഥയെന്ന് ധ്രുവ് തുറന്നു കാട്ടുന്നത്. നദിയുടെ ആരോഗ്യം ദിവസം തോറും നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫീക്കൽ കോളിഫോമിന്റെ അളവ് 100 മില്ലി ജലത്തിൽ 50-നും 100-നും ഇടയിലാണ് വേണ്ടത്. എന്നാൽ ഗംഗയിലെ പല ഭാഗങ്ങളിലും ഇത് ലക്ഷക്കണക്കിനാണെന്നാണ് ജലപരിശോധനാ റിപ്പോർട്ട് ഉയർത്തിക്കാട്ടി വീഡിയോയിൽ പറയുന്നത്. 2014 നവംബറിൽ പ്രധാനമന്ത്രി NARENDRA MODI ദത്തെടുത്തതായി പ്രഖ്യാപിച്ച ഗ്രാമത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും ധ്രുവ് തന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിയായ തരത്തിലുള്ള വികസനം ഇവിടെ ഉണ്ടായിട്ടില്ലെന്നാണ് മിക്ക ആളുകളും പ്രതികരിച്ചത്. മിക്ക ആളുകളും 5-ൽ 2ഓ 1ഓ മാർക്കാണ് മോദിയുടെ വികസനത്തിന് നൽകിയത്. മോദി ഈ ഗ്രാമത്തിനെ ദത്തെടുത്തപ്പോൾ നല്ല കാര്യമാണെന്ന് തോന്നി, പക്ഷേ ഇപ്പോൾ അങ്ങനെ തോന്നുന്നില്ല. സ്വച്ഛ് ഭാരത് പോലുള്ള പദ്ധതികൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷെ തങ്ങൾ ഇപ്പോഴും അഴുക്കിലാണെന്നാണ് പ്രദേശവാസിയായ ഒരു യുവതി ധ്രുവ് രതിയോട് പറഞ്ഞത്. കുട്ടികൾ പഠനം തുടരാൻ കിലോമീറ്ററുകൾ പോകേണ്ട അവസ്ഥയാണ് ഇപ്പോഴും. സ്കൂളുകളുടെ കാര്യത്തിൽ യാതൊരു വികസനവും ഉണ്ടായിട്ടില്ല എന്ന് മോദിയെ അനുകൂലിക്കുന്നവർ തന്നെ പറയുന്നു. പ്രദേശത്തെ ഒരു സ്കൂളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കെട്ടിടം എടുക്കാത്തതിനെ തുടർന്ന് സ്കൂൾ കിടക്കുന്നിടത്ത് ഇപ്പോൾ ഒരു ഫാക്ടറി നടത്തുകയാണ്. ദളിത് കേന്ദ്രങ്ങളിൽ ഒരു വികസനവും ഉണ്ടായിട്ടില്ല. അവിടെ റോഡുകളൊന്നുമില്ലെന്ന് വൃത്തിഹീനമായ പ്രദേശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രദേശവാസി പറയുന്നു. ഇവിടെ സർക്കാർ മുൻകൈയെടുത്ത് സ്ഥാപിച്ച അംബേദ്കർ പ്രതിമയുണ്ട്. അതിന് മുകളിലായി ഒരു സോളാർ പാനലും സ്ഥാപിച്ചിരുന്നു. ഈ സോളാർ പാനലിൽ ബാറ്ററി ഇല്ല. 6 മാസം മുൻപ് ഇവിടെ സോളാർ പാനൽ സ്ഥാപിക്കുന്ന സമയത്ത് അതിൽ ബാറ്ററി ഉണ്ടായിരുന്നു. എന്നാൽ 2 മാസം മുൻപ് സ്ഥാപിച്ചവർ തന്നെ ബാറ്ററി എടുത്തുകൊണ്ടുപോയെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. പഴയ ശൗചാലയങ്ങൾ പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിച്ചു തരാമെന്ന വാഗ്ദാനങ്ങൾ സർക്കാർ നൽകിയിരുന്നു എന്ന് ഗ്രാമവാസികൾ പറയുന്നു. എന്നാൽ പഴയ ശൗചാലയങ്ങൾ പൊളിച്ചതല്ലാതെ പുതിയത് ഇതുവരെയും നിർമ്മിച്ചിട്ടില്ല എന്ന ദൃശ്യങ്ങൾ സഹിതമാണ് ധ്രുവ് ചൂണ്ടിക്കാണിക്കുന്നത്. News desk, public Kerala.